കേരളത്തിലെ പൂരപ്പറമ്പുകളെ ആവേശത്തിലാക്കിയ നമ്മുടെ ഗജരാജൻ പുതുപ്പള്ളി കേശവൻ. ഇവൻ നമ്മുടെ ആന കേരളത്തിൽ അറിയപ്പെടുന്നത് പല പേരുകളിൽ. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയും നല്ല സുഭിക്ഷമായ ഭക്ഷണവും കൂടാതെ നല്ല രീതിയിലുള്ള സ്നേഹപരിലാളനവുമാണ് അവന്റെ ഉയർച്ചയ്ക്കുള്ള വഴികാട്ടി. ആനക്കൊതിയന്മാരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇവന്റെ വളർച്ച. ചുരുക്കം പറഞ്ഞാൽ ശരീരഭാരത്തിന്റെ കാര്യത്തിലും ലക്ഷണത്തികവിലും ഇവൻ തന്നെ മുമ്പിൽ. അതുകൊണ്ടാണല്ലോ ഇവനെ ഗജഭീമൻ എന്ന് വിളിക്കുന്നത്. അതിന് കാരണം ആനപ്രേമികൾ സമ്മാനിച്ചു കൊടുത്ത ഗജഭീമൻ എന്ന പേരിനോട് 100% നീതി പുലർത്തുന്ന ശരീരഭംഗി ഉള്ളവൻ ഇവൻ തന്നെയാണ്. ഇവന്റെ പ്രായം 40-നോടടുപ്പിച്ചു വരും. അതായത് അഴകുകൊണ്ടും ആകാര ഭംഗി കൊണ്ടും നിലവുകൊണ്ടും അളവുകൊണ്ടും ഗാംഭീര്യം കൊണ്ടും ശാന്ത സ്വഭാവം കൊണ്ടും ആനപ്രേമികളുടെ ഹരമായി മാറിയവൻ. ഭക്ഷണ സാധനങ്ങൾ മുമ്പിൽ ഉണ്ടെങ്കിൽ കഴിച്ചുകൊണ്ട് നിന്നോളും. പക്ഷേ ഇവന്റെ മുന്നിലുള്ള ആഹാരം അടുത്ത് നിൽക്കുന്നവർക്ക് കൊടുത്താൽ മാത്രമല്ല ഇവൻ പ്രശ്നമുണ്ടാക്കുകയും ചെയ്യും. കുറച്ചു കാലം മുമ്പ് ഇത്തിത്താനം ഗജമേളയ്ക്ക് മുമ്പായി ഇവന് പുതിയ പട്ടം കൂടി ആരാധകർ നൽകി. വരാംഗ വിശ്വപ്രജാപതി. എന്തുകൊണ്ടും ഇവന് യോജിക്കുന്ന.